രാജ്യത്ത് നല്ലൊരു രാഷ്ട്രീയ സംസ്കാരം ഉടലെടുക്കുന്നുണ്ട്. അതിന്റെ വളരെ കൃത്യമായ ഒരു തെളിവാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാന്റെ ഭീകരതയെക്കുറിച്ച് ലോകരാജ്യങ്ങളുടെ മുന്നിൽ വിശദീകരിക്കാൻ ഒരു സർവകക്ഷി സംഘത്തെ ഇന്ത്യ ഉണ്ടാക്കിയതും ആ സർവകക്ഷി സംഘത്തിൽ എല്ലാ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന പ്രമുഖരായ നേതാക്കളും ഒക്കെ ഉൾപ്പെട്ട ആ ഒരു നരേന്ദ്രമോദിയുടെ തീരുമാനം. നമുക്കറിയാം, അതിനകത്ത് ആ സർവകക്ഷി സംഘത്തിനകത്ത് പാകിസ്ഥാന്റെ തീവ്രവാദത്തെക്കുറിച്ച്, തീവ്രവാദ ഭീകരതയെക്കുറിച്ചൊക്കെ ലോകരാജ്യങ്ങളുടെ മുന്നിൽ വിശദീകരിക്കാൻ നരേന്ദ്രമോദി സെലക്ട് ചെയ്ത ആ സർവകക്ഷി സംഘത്തിന്റെ അകത്ത് ശശി തരൂരുണ്ട്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം നമുക്കറിയാം. ജോൺ ബ്രിട്ടാസ് ഉണ്ട്, അദ്ദേഹം ഏതവസരത്തിലും എല്ലാ അവസരത്തിലും നരേന്ദ്രമോദിയോടുള്ള തന്റെ പ്രതിഷേധം പല രീതിയിൽ പ്രകടമാക്കിയിട്ടുള്ള ഒരാളാണ്, മോദി വിരുദ്ധത പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ്. ആ സംഘത്തിൽ തന്നെ ഒവൈസി ഉണ്ട്, ഒവൈസിയും മോദി വിരുദ്ധതയ്ക്ക് ഏറെ പേര് കേട്ട ആളാണ്. ഇവരെല്ലാവരും, ശശി തരൂരായാലും അദ്ദേഹം തന്റെ രാഷ്ട്രീയം മറന്ന് തന്റെ രാജ്യം വലുതാണ് എന്നാണ് സർവകക്ഷി പ്രതിനിധിയായിട്ട് ആ പ്രതിനിധി സംഘത്തെ നയിക്കുന്ന വ്യക്തിയായി മറ്റു രാജ്യങ്ങളിൽ പോയി രാജ്യത്തിനു വേണ്ടി, ഭാരതത്തിനു വേണ്ടി, ഭാരതം ഈ ഒരു അവസരത്തിൽ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ വിശദമായി അഭിമാനത്തോടു കൂടി അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ താൻ ഒരു രാഷ്ട്രീയക്കാരനല്ല, മറിച്ച് ഏറ്റവും നല്ല രാജ്യസ്നേഹിയാണ് എന്ന് ഭാരതത്തെ ഒന്നടങ്കം, ലോകത്തെ ഒന്നടങ്കം മനസ്സിലാക്കി കൊടുത്തൊരു വ്യക്തിയാണ് തരൂർ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം നമുക്ക് വ്യക്തമായി അറിയാം. നേരത്തെ പറഞ്ഞതുപോലെ ജോൺ ബ്രിട്ടാസ്, അദ്ദേഹവും എല്ലാ അവസരങ്ങളിലും കിട്ടുന്ന ഓരോ അവസരത്തിലും നരേന്ദ്രമോദി സർക്കാരിനെ വിമർശിക്കാൻ പല രീതിയിൽ ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹവും തന്റേതായ രീതിയിൽ വളരെ നല്ലൊരു വിശദീകരണമാണ് ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇന്ത്യക്ക് വേണ്ടി ചെയ്യുന്നത്. അതുപോലെ തന്നെ അസദുദ്ദീൻ ഒവൈസി, അദ്ദേഹത്തിന്റെ മോദി വിരുദ്ധതയെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. എല്ലാ മേഖലകളിലും എല്ലാ രീതിയിലും അദ്ദേഹം മോദിയോടുള്ള തന്റെ വിരുദ്ധത പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഒവൈസിയും ആകെ മാറിയ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ പ്രതിനിധി സംഘത്തിനോടൊപ്പം അദ്ദേഹം ഇന്ത്യയുടെ ഭാഗമായി ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ചെല്ലുമ്പോൾ സംസാരിച്ചത്. അങ്ങനെ വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ സംസ്കാരം ഭാരതത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് നരേന്ദ്രമോദി വിജയിച്ചു എന്നത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ പ്രതിനിധി സംഘത്തിന്റെ ഈ ഒരു പെർഫോമൻസിലൂടെ രാജ്യം ഒന്നടങ്കം മനസ്സിലാക്കിയതാണ്. ഓരോ രാഷ്ട്രീയക്കാർ, ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരായാലും ഇന്ത്യയിലുള്ള ഒരുപാട് ആൾക്കാർ നരേന്ദ്രമോദി സർക്കാരിന്റെ ഈ ഒരു നീക്കത്തെയും അതിലൂടെ ഈ നേതാക്കന്മാരുടെ ഈ ഒരു പ്രകടനത്തെയും ഒക്കെ വളരെ സന്തോഷത്തോടു കൂടി അക്സെപ്റ്റ് ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കാണുകയുണ്ടായി. ഇപ്പോൾ കേരളത്തിലും അത്തരത്തിലൊരു രാഷ്ട്രീയ സംസ്കാരം ഉടലെടുത്തിരിക്കുകയാണ്. അവിടെയും എൻ ഡി എയുടെ പ്രതിനിധിയായ രാഷ്ട്രീയ സംസ്കാരം ഉടലെടുക്കാൻ അവിടെയും എൻ ഡി എയുടെ പ്രതിനിധിയായ സുരേഷ് ഗോപിയാണ് കാരണമായത് എന്ന് നമുക്ക് പറയാം. അദ്ദേഹം ഇവിടെ ഇപ്പോൾ പ്രശംസിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ രാജൻ, മന്ത്രി രാജനെയുമാണ്. അദ്ദേഹം പറഞ്ഞത് തൃശൂർ പൂരം വളരെ മികച്ച രീതിയിൽ നടത്താൻ സർക്കാർ ശ്രമിച്ചു എന്നും അതുകൊണ്ട് തന്നെ നല്ലതിനെ നല്ലതായി കാണണം എന്നാണ് സുരേഷ് ഗോപിയുടെ അഭിപ്രായം. എൻ ഡി എ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കവെയാണ് സുരേഷ് ഗോപി ഇക്കാര്യം പറഞ്ഞത് എന്നതും ശ്രദ്ധേയം. പൂരം മികച്ച രീതിയിൽ നടത്തിയതും മന്ത്രി കെ രാജനും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. നല്ല വ്യക്തികൾ നമുക്കിടയിലുണ്ട് എന്നും അവരെ കണ്ടെത്തണമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. അതേസമയം പി എം എ വൈ പദ്ധതിയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരാമർശത്തെ സുരേഷ് ഗോപി അതിരൂക്ഷമായി വിമർശിച്ചിരുന്നു. കേരള സംസ്കാരത്തിന് യോജിച്ചതല്ല ഈ പദ്ധതി എന്നാണ് പി എം എ വൈ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്.
പാവപ്പെട്ടവന് ഒരു മാനക്കുറവുമില്ല, കൂരയില്ലാത്തവന് കൂരയാണ് വേണ്ടത് എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. നിലമ്പൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് വിജയിച്ചാൽ ഒരു ഗവൺമെന്റ് കോളേജ് അനുവദിക്കുമെന്നും സുരേഷ് ഗോപിയുടെ വാഗ്ദാനം വന്നിട്ടുണ്ട്. മണ്ഡലത്തിൽ പ്രമുഖരടക്കം പത്തുപേരാണ് ജനവിധി തേടുന്നത്. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയായിരുന്നു കഴിഞ്ഞ ദിവസം. നാലുപേർ പിൻവാങ്ങി. എൽ ഡി എഫിനായി എം സ്വരാജ്, യു ഡി എഫിന് ആര്യാടൻ ഷൗക്കത്ത്, എൻ ഡി എക്കായി അഡ്വക്കേറ്റ് മോഹൻ ജോർജ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവർ എന്നിവർ തമ്മിലാണ് പ്രധാന മത്സരം. അൻവറിന്റെ അപരനായി കരുതിയിരുന്ന അൻവർ സാദത്തും പിന്മാറിയിരിക്കുകയാണ്. എന്തൊക്കെയായാലും ശരി, നല്ലൊരു രാഷ്ട്രീയ സംസ്കാരം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് വളർന്നു വരുമ്പോൾ നമുക്കൊക്കെ അഭിമാനിക്കാം. അതിന്റെ ഭാഗമാകാൻ, ആ രീതിയിൽ ചിന്തിക്കാൻ പുതിയ തലമുറയെ പ്രേരിപ്പിക്കാം. പുതിയ തലമുറയ്ക്ക് അത്തരം മാറ്റങ്ങൾ അനിവാര്യമാണ് എന്നൊന്നുമില്ല. അവരിൽ പലരും, ബഹുഭൂരിപക്ഷവും നല്ല രീതിയിൽ തന്നെയാണ് രാഷ്ട്രീയ സംസ്കാരത്തെ ഉൾക്കൊള്ളുന്നതും ചിന്തിക്കുന്നതും. കുറച്ച് മിഡിൽ ലെവലിലുള്ള രാഷ്ട്രീയ സംസ്കാരത്തെയാണ് ഇനിയും പാകപ്പെടുത്തി എടുക്കേണ്ടത്. ഇനി പാകപ്പെടുത്തി എടുക്കാൻ സാധിക്കുകയില്ല എങ്കിൽ പോലും അവിടെ ചിന്തകൾ കൊണ്ട് കുറച്ചുകൂടി സംശുദ്ധരാകാനുള്ള പ്രവണത അവർക്കിടയിൽ ഉണ്ടാകണം എന്നതാണ് വേണ്ടത്. രാഷ്ട്രീയം ആവശ്യമാണ്, രാഷ്ട്രീയത്തിൽ മത്സരം ആവശ്യമാണ്. അതൊരു രാജ്യത്തിന്റെ വികസനത്തിനു വേണ്ടി, ഒരു പദ്ധതിയുടെ നടത്തിപ്പിന് വേണ്ടിയൊക്കെ ആകാം. പക്ഷെ തമ്മിൽ തല്ലാനും ജനങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനും കൂടുതൽ മതസ്പർദ്ധ ഉണ്ടാക്കാനും ആകരുത് അത് എന്നതാണ് ഈ രാഷ്ട്രീയ സംസ്കാരത്തിൽ വന്ന പുതിയ മാറ്റത്തിലൂടെ എല്ലാവരും മനസ്സിലാക്കേണ്ടത്. എന്തായാലും നല്ല ഒരു തുടക്കം തന്നെയാകട്ടെ ഇത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം, പഹൽഗാമിലെ ഭീകര ആക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ വഴിയെ തന്നെ മറ്റു സംസ്ഥാനങ്ങളും ഇതുപോലെ പുത്തൻ രാഷ്ട്രീയ സംസ്കാരം രൂപപ്പെടുത്തി അഭിനന്ദിക്കേണ്ടതിനെ അഭിനന്ദിച്ച്, നല്ലത് എന്ന് പറയേണ്ടതിനെ നല്ലത് എന്ന് പറഞ്ഞ്, വിമർശിക്കേണ്ടതിനെ വിമർശിച്ച് മുന്നോട്ട് പോകട്ടെ. ജനങ്ങൾക്കും പൗരന്മാർക്കും അതേ രാഷ്ട്രീയ സംസ്കാരം രൂപപ്പെടുത്താനുള്ള ശ്രമമാകാം. News desk Karma News.